You don't attract the thoughts. എല്ലാവരും പറയുന്ന നല്ലത് ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ലത് വരും, നല്ലത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നല്ലത് വരും, നല്ലത് നീ നല്ലത് മാത്രമേ ചിന്തിക്കാവൂ എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം. പക്ഷേ സത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നീ ഒരിക്കലും നിൻ്റെ ചിന്തകളല്ല, നീ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആകണം എന്നില്ല അട്രാക്റ്റ് ചെയ്യുന്നത്. What then what you attract? You don't attract what you wish. നിങ്ങൾ ആ ഇപ്പം എനിക്ക് ഒരു കാര്യം ആഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ ആ കാര്യമായിരിക്കില്ല നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നത്. It is not the thing which we speak or wish for, it is who you are. നിങ്ങൾ ആരാണ് അതാണ് നിങ്ങളുടെ അട്രാക്ഷൻ. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഷോ കാണിക്കണമെന്നല്ല, your total emotion maximum time, ഇതാണ് അട്രാക്ട് ചെയ്യുന്നത്. ഇത് മിക്കവർക്കൊന്നും അറിഞ്ഞുകൂടാ. അതാണ് ഞാൻ ഹിഡൻ സീക്രട്സ് പറയാൻ കാര്യം. എങ്കിൽ പിന്നെ ഈ ചിന്തിക്കുന്നത് മാത്രം അട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും, അല്ലെ ആഗ്രഹിക്കുന്ന അട്രാക്ട് ചെയ്ത് എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. ആർക്കെങ്കിലും സ്വന്തം ജീവിതം നശിച്ചു പോകാൻ ആഗ്രഹമുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ആർക്കെങ്കിലും സ്വന്തം ജീവിതം നശിച്ചു പോകാൻ ആഗ്രഹമുണ്ടോ ഈ ലോകത്ത്? ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്? എനിക്ക് നല്ലത് വേണമെന്നാണ്. പക്ഷെ അവൻ ഒരു നിമിഷം ആഗ്രഹിക്കുകയും ബാക്കിയുള്ള ഇരുപത്തി മൂന്നര ഇരുപത്തിമൂന്ന് മണിക്കൂർ അമ്പത്തിയെട്ട് മിനിറ്റ് അവൻ ഒരു ഫോർ എക്സാമ്പിൾ പൈസയുടെ കാര്യമാണെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം ഞാൻ പണക്കാരനായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയും ബാക്കിയുള്ള നയൻറ്റി നയൻ പെർസെൻറ്റ് ടൈമും അവൻ വൈബ്രേറ്റ് ചെയ്യുന്നതും ഫീൽ ചെയ്യുന്നതും എല്ലാം ഒരു ദരിദ്രനെ പോലെയാണെന്നുണ്ടെങ്കിൽ അട്രാക്റ്റ് ചെയ്യാൻ പറ്റില്ല.